ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. കുറച്ച് ദിവസത്തിന് ശേഷം അടുത്ത് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ തമ്പനയിൽ കണ്ടായിരുന്നുള്ളല്ലേ, അതായത് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ബന്ധപ്പെടുന്ന കുടിയേറ്റ മലയാളി തുലാസ് കണ്ടില്ലേ? ഇതൊന്ന് ബാലൻസ് ചെയ്ത് പോകാൻ ഭയങ്കര പാടാണ്. അപ്പോൾ തുലാസ് ഇങ്ങനെ ഒന്ന് പൊങ്ങി ഒന്ന് താണാണ് നിൽക്കുന്നത്. താണ് നിൽക്കുന്നതിൽ ഇൻട്രസ്റ്റ് റേറ്റ് വളരെ കുറവാണ്. 2.5ക്കും 3-നും ഇടയിൽ അല്ലെങ്കിൽ 1.5ക്കും 2.5ക്കും ഇടയിൽ ഇൻട്രസ്റ്റ് റേറ്റ് വരുമ്പോഴാണ് ജനം ഇടിച്ചു കയറി വീട് മേടിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ വില ഇങ്ങനെ പൊങ്ങിക്കൊണ്ടേയിരിക്കും. ഞാനൊക്കെ ഈ വീട് മേടിച്ചത് 1.65 ഇൻട്രസ്റ്റ് റേറ്റ്. 3 അന്നത്തെ വില കൂടി നിൽക്കുമായിരുന്നു. എന്നാലും ആ വീട് അന്ന് മേടിച്ചു. പിന്നീട് ഈ സാധനം 7.5 വരെ പോയി ഇൻട്രസ്റ്റ് റേറ്റ്. അപ്പോൾ മറ്റേ ഭാഗം പൊങ്ങി. അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടുമ്പോൾ വീടിൻ്റെ വില താഴുകയും ഇൻട്രസ്റ്റ് റേറ്റ് കുറയുമ്പോൾ വീടിൻ്റെ വില പൊങ്ങുകയും ചെയ്യുന്നൊരു പ്രതിഭാസമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വിദേശ മലയാളി രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന ഇതിനിടയിലുണ്ടാകുന്ന വലിയ സ്ട്രെസ്സുണ്ട്, ഫാമിലി പ്രോബ്ലം ഉണ്ട്, ഫിനാൻഷ്യൽ ടെൻഷന്, സ്ട്രെസ്സ്. ഇപ്പോൾ നമ്മൾ ഹൃദ്രോഗത്തെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കിയല്ലേ. പിന്നെ ഹൃദ്രോഗം ശരിക്കും ഹെറിഡിറ്ററി ആന്ന് പറയും. ആ നിൻ്റെ വീട്ടിൽ അപ്പനമ്മയ്ക്ക് ആർക്കെങ്കിലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ടുണ്ടോ, നിൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും ഡയബറ്റിക് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. ആ എന്നാൽ നിനക്കും വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വന്നാൽ പറയും ആ എൻ്റെ വീട്ടിൽ പാരമ്പര്യമായിരുന്നു. എന്നാൽ ഇന്ന് പാരമ്പര്യമല്ലാതെ തന്നെ ഡയബറ്റിക് രോഗികളും ഹൃദ്രോഗികളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ രണ്ട് കോൺട്രവേഴ്സി നടക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പറയും സ്ട്രെസ്സാണ്. എൻ്റെ അടുത്ത് ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ ഈ പ്രായത്തിൽ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, എന്തിനാ സ്ട്രെസ് അടിക്കുന്നത്? പക്ഷെ ഞാനിപ്പോൾ പലരുമായിട്ട് സംസാരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ 45ഉം 50 55ഉം അല്ലെങ്കിൽ 40-ന് മേലെയുള്ള പലർക്കും ഇത് വന്നിട്ടുണ്ട്. പലർക്കും ഓപ്പൺ ഹാർട്ട് വരെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നാട്ടിൽ വിളിക്കുമ്പോൾ അവിടെ പണ്ടൊരു പോത്തുങ്കാല് സംഭവം ഉണ്ടായി ഞങ്ങളുടെ തൃശ്ശൂരിൽ എന്ന് പറഞ്ഞ പോലെയാണ്, ദേ ഈ കാണുന്ന പോലെയാണോ എന്ന് ചോദിച്ച പോലെയാണ്. ദേ എനിക്ക് കണ്ടില്ലേ ഓപ്പൺ ഹാർട്ട്, എനിക്ക് 2 സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്, 3 സ്റ്റെൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം ഇതൊരു സാധാരണ സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നൊരു വലിയ വിവാദമല്ല, ജനങ്ങളുടെ ഇടയിലുള്ളൊരു ചർച്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണയിൽ മരിച്ചുപോയവർ ഭാഗ്യവാന്മാർ. എന്തുകൊണ്ടെന്നാൽ അവരുടെ പോക്കറ്റ് കാലിയായില്ല, കൊറോണ വന്ന് മരിച്ചു, ഗവൺമെൻറ് എല്ലാ പരിപാടികളും ചെയ്തു. എന്നാൽ കൊറോണയിൽ മരിക്കാതെ വാക്സിനൊക്കെ എടുത്ത് ജീവിച്ചു വന്നവരിലെ പലരിലും ഇങ്ങനെയുള്ള ഹാർട്ട് ബ്ലോക്ക്, സ്ട്രോക്ക് വരുന്നെന്നാണ് പറയുന്നത്. ഞാനൊരു പക്ഷെ ചിന്തിച്ചു, കഴിഞ്ഞ മാസം പോലും എൻ്റെ ബ്ലഡ് ഷുഗർ, എൻ്റെ എല്ലാ ബ്ലഡ് ടെസ്റ്റും നടത്തി കഴിഞ്ഞപ്പോൾ കൊളസ്ട്രോള്, ട്രൈഗ്ലിസറൈഡ് ഇങ്ങനെയുള്ള നമ്മൾ അലാമിംഗ് ആയിട്ടുള്ള എല്ലാം ക്ലിയറാണ്. എന്നിട്ടാണ് എനിക്കും അറ്റാക്ക് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് മറ്റൊന്നുമല്ല, വിദേശ മലയാളികളുടെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്, അല്ലെങ്കിൽ PR ഒക്കെ ആയി സെറ്റിൽ കഴിഞ്ഞാൽ അവൻ്റെ നെക്സ്റ്റ് ഇതാണ് സ്വന്തമായൊരു ഭവനം മേടിക്കുക എന്നുള്ളത്.
പണ്ട് വന്നവരാരും അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചില്ല. 10 കൊല്ലം 15 കൊല്ലത്തിന് ശേഷം എല്ലാ സ്ട്രെസ്സ്, മക്കളുടെ പഠിപ്പും വിദ്യാഭ്യാസവും എല്ലാം കഴിഞ്ഞ് ഡൗൺ പേയ്മെൻറ്റ് ഇടാൻ സ്വന്തമായിട്ടുള്ള സേവിങ്സ് ഉണ്ടായപ്പോഴാണ് അവരൊക്കെ വീട് മേടിച്ചത്. എന്നാൽ ഇപ്പോൾ വരുന്നവർ സെറ്റിലാകുന്നതിന് മുന്നേ, കുട്ടികളുടെ പഠിപ്പോ വിദ്യാഭ്യാസമോ പോയിട്ട് അവനൊരു നല്ല ജോലി പോലും ലഭിക്കുന്നതിന് മുന്നേ ചാടിക്കയറി വീട് മേടിക്കുകയാണ്. അപ്പോൾ പണ്ട് നമ്മൾ പഴഞ്ചൊല്ല് പറയുമല്ലോ, ഉണ്ടവന് ഇല കിട്ടാതെ, സോറി, ഉണ്ടവന് പായ കിട്ടാതെ ഉണ്ണാത്തവന് ഇല കിട്ടാതെ എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. വീട് മേടിക്കാത്തവനൊരു വീട് മേടിക്കാതെ ഉള്ള സങ്കടം, അതിനുള്ള തിക്കും തിരക്കും പരക്കം പായ്ച്ചൽ. അതിനിടയിലാണ് നമ്മുടെ പ്രാഞ്ചേട്ടന്മാർ വന്നിട്ട് മോർട്ട്ഗേജും മറ്റേ റിയൽ എസ്റ്റേറ്റ് മുതലാളിമാർ വന്നിട്ട് ഇവൻ്റെ തലയിൽ ബെൻസ് കാറിലൊക്കെ വന്നിട്ട് ഇവനെ എല്ലാം ശരിയാക്കി കൊടുക്കുകയാണ്. രണ്ടു പേർക്കുള്ള ശമ്പളത്തേക്കാൾ ഇരട്ടിയുടെ വീട് മേടിപ്പിച്ച് കൊടുക്കുകയാണ്. പിന്നീട് ഇവന് സ്ട്രെസ്സാണ്, രാത്രിയും പകലും ജോലിയാണ്. ഞാനിവിടെ 5 ലക്ഷത്തിൻ്റെ വീടാണ് എൻ്റേത്, മേടിച്ച് 3.80-നാ, റീമോർട്ട്ഗേജ് ചെയ്ത് 5 ലക്ഷം ആയിട്ടുണ്ട് ഇപ്പോൾ. ഇതിൻ്റെ മാർക്കറ്റ് വില 6.5 ലക്ഷമുണ്ട്. അതിന് ഞാൻ അടയ്ക്കുന്നത് $2,700 ഇപ്പോൾ 4.5% പലിശയായപ്പോൾ. അപ്പോൾ 2,700 അടയ്ക്കുന്ന എനിക്ക് പോലും സ്ട്രെസ് ഉണ്ട്. അപ്പം 4,000 5,000 അടയ്ക്കുന്നവൻ്റെ സ്ട്രെസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ വിദേശ മലയാളികളിൽ ഈ സ്ട്രെസ് എന്ന് പറയുന്നത് അവൻ്റെ വീടാണ്. അതായത് കുടിൽ കൊട്ടാരം പോലെ മരം കൊണ്ട് തല്ലിക്കൂട്ടി ഉണ്ടാക്കി പെയിൻറ്റും അടിച്ച് ഒത്തി പൊതിഞ്ഞുണ്ടാക്കിയിരിക്കുന്ന കുടിൽ കൊട്ടാരത്തിന് കൊടുത്ത കോടികളുടെ സ്ട്രെസ്സ് അല്ലേ? അപ്പോൾ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും നമ്മളെ ഉപദേശിക്കും, ഏയ് സ്ട്രെസ് അടിക്കല്ലേ, ഹാർട്ട് അറ്റാക്ക് വരും, സ്ട്രോക്ക് വരും. എടാ, ഈ പറയുന്നവന് അവൻ്റേതായ സ്ട്രെസ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത സ്ട്രെസ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമുക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ നമ്മുടെ സ്വന്തം സ്ട്രെസ്സ് നമ്മളെങ്ങനെ ഇല്ലാതെയാക്കും? ദൈവം പോലും വിചാരിച്ചാൽ മാറ്റാൻ കഴിയാത്ത സ്ട്രെസ്സുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട് അല്ലേ? സാമ്പത്തിക ഭാരങ്ങൾ, ഫാമിലി പ്രോബ്ലംസ്, കുട്ടികളെക്കുറിച്ചുള്ള ആവലാതി, അങ്ങനെ അങ്ങനെ പല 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 സ്ട്രെസ്സുകളുണ്ട്. എങ്ങനെയാണ് സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കുന്നത്? സ്ട്രെസ് ഫ്രീ ആയിട്ട് ജീവിക്കുന്നതിൽ ആദ്യം നമ്മൾ സാമ്പത്തിക ഫ്രീഡം ഉണ്ടായിരിക്കണം. നമുക്ക് ഫിനാൻഷ്യൽ ലിറ്ററസി. നമ്മൾക്ക് കിട്ടുന്ന $10 $6 ചെലവ് കഴിച്ച് $4 നീക്കിയിരിക്കാനും എമർജൻസി ഫണ്ടും നമുക്ക് വേണ്ടുന്ന പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ പഠിക്കണം. അത് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കണം. അപ്പം തന്നെ പകുതി സ്ട്രെസ്സ് പോയി. ഈ ഫിനാൻഷ്യൽ സ്ട്രെസ്സാണ് ഫാമിലി സ്ട്രെസ്സിലോട്ട് നയിക്കുന്നത്. ഹണിമൂണൊക്കെ ആഘോഷിച്ച് യുവമിഥുനങ്ങൾ വരുന്നു, വീട് മേടിക്കുന്നു, സംഗതി ഭയങ്കര, ഒരു കുട്ടി ഉണ്ടാവുന്നു, രണ്ട് കുട്ടി ഉണ്ടാവുന്നു, അപ്പനമ്മമാരെ കൊണ്ടുവന്നു, അമ്മായിപ്പനെ കൊണ്ടുവരുന്നു, ഇങ്ങനെയൊക്കെ നടന്ന് ഓടിക്കളിച്ച് പത്രാസ് കാണിച്ചിരിക്കുമ്പോഴാണ് സാമ്പത്തിക ഞെരുക്കം കടന്നു വരുന്നത്. സാമ്പത്തിക ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ദാമ്പത്യ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും അലോസരങ്ങൾ ഉണ്ടാകുകയാണ്. തമ്മിൽ തമ്മിൽ കാണാൻ സമയമില്ല, രാത്രിയും പകലും ജോലിയാണ്.
അപ്പോൾ ചിലവിനെക്കുറിച്ചുള്ള ഡിസ്പ്യൂട്ടുകൾ നടക്കും. അതെന്തിനാ മേടിക്കുന്നത്, ഇതെന്തിനാ മേടിക്കുന്നത്, അത് അവോയ്ഡ് ചെയ്യും, ഇത് അവോയ്ഡ് ചെയ്യും, അങ്ങനെ അങ്ങനെ സ്ട്രെസ്സ് കൂടി കൂടി ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവുകയാണ്. പിന്നെ മിണ്ടാട്ടമില്ല. അത് കുട്ടികൾ കണ്ടുപിടിക്കുന്നു, കുട്ടികളിലേക്ക് ബാധിക്കുന്നു, അത് മാനസിക രോഗമായി മാറുന്നു, അത് ഡിപ്രഷനിലോട്ട് നയിക്കുന്നു, അല്ലേ? അങ്ങനെ അനവധി അനവധി വിഷയങ്ങൾ. അപ്പോൾ എല്ലാത്തിൻ്റെയും മൂല കാരണം ദ്രവ്യമാണ്, പണം. പണമില്ലാത്തവൻ പിണമാണ്. അപ്പോൾ പണമാണ് സകലത്തിൻ്റെയും മുഖ്യം. അപ്പോൾ നാട് വിട്ടുപോയ മലയാളികൾ അനേകർ പണം സമ്പാദിച്ചിട്ടുണ്ട് ഗൾഫിലും അവിടെയൊക്കെ. അവരാരും അവിടെ വീട് മേടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഞാനിത് പറയുമ്പോൾ പറയും, എന്തിനാണ് വീട് മേടിക്കാതിരുന്നാൽ എത്ര നഷ്ടമാണ്, നമ്മൾ വാടക കൊടുക്കേണ്ടതെന്ന് ചോദിക്കും. 4000 6000 ശമ്പളം കിട്ടുന്ന ഒരാൾക്ക് 1500 2000 വാടക കൊടുത്ത് ജീവിച്ചാലും അവന് സേവിങ്സ് ഉണ്ട്. പക്ഷെ 4000 6000 ശമ്പളം കിട്ടുന്നവനൊരു വീട് മേടിച്ചു കഴിഞ്ഞാൽ അവന് സേവിങ്സ് അല്ല ഉണ്ടാകുന്നത്. എല്ലാ മാസവും അവന് എക്സ്ട്രാ ചെലവ് വന്നിട്ട് അവൻ്റെ ക്രെഡിറ്റ് കാർഡും കടവുമായിട്ട് അവൻ കടത്തിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നാണ് ഇവൻ ഈ കടത്തിൽ നിന്ന് കരകയറുന്നത്? 25 കൊല്ലം 30, 25 30 കൊല്ലമാണ് ഇവൻ്റെ മോർട്ട്ഗേജ്. 25 30 കൊല്ലമാകുമ്പോഴേക്കും ഇവന് വയസ്സെത്രയായി? അപ്പോൾ 5 ലക്ഷത്തിന് മേടിച്ച വീടിൻ്റെ വാല്യൂ എത്രയായി? അന്ന് വിറ്റാൽ അവന് എന്ത് കിട്ടും? അപ്പോഴേക്കും ഇവന് കിടപ്പിലായ അസുഖം വന്ന് മരിച്ചുപോയി. ഈ വീട് ആർക്കുള്ളതാ? ഇൻഷുറൻസ് എടുത്ത് വയ്ക്കും, മരിക്കുമ്പോൾ ഇൻഷുറൻസ് കിട്ടും. മക്കൾക്ക് ആ വീട് ചിലപ്പോൾ ഒരു പക്ഷേ ചിലവില്ലാതെ കിട്ടും. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരു കൂട്ടം മലയാളികളാണ് നമ്മുടെ വിദേശ രാജ്യങ്ങളിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, സ്ട്രെസ് ഒഴിവാക്കണമെങ്കിൽ സാമ്പത്തിക ഭദ്രത വേണം, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മൾ ഫ്രീ ആകണം. അതിനുള്ള മാർഗങ്ങൾ എന്താണ്? ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ലോട്ടറി ടിക്കറ്റ് എടുത്താലേ ലോട്ടറി അടിക്കുള്ളൂ അല്ലേ? പലർക്കും 1 മില്യൺ 2 മില്യൺ അടിച്ചെന്ന് പറയുന്നുണ്ട്. ലോട്ടറി എടുത്ത് എല്ലാവർക്കും അടിക്കില്ല, അത് നറുക്കെടുപ്പിലൂടെ അടിക്കുള്ളൂ. എന്നാൽ ഞാൻ നിങ്ങൾക്കൊരു ലോട്ടറി പരിചയപ്പെടുത്താം. എനിക്ക് 1 ലക്ഷം നഷ്ടപ്പെട്ടു. എന്തുകൊണ്ടാ? ഞാൻ ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടുണ്ടായില്ല. ടിക്കറ്റ് എടുത്തിരുന്നെങ്കിൽ എനിക്ക് ലോട്ടറി അടിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് യോഗ്യതയില്ലായിരുന്നു അത് എടുക്കാനുള്ള. ഞാൻ ചോദിച്ചു, എനിക്കൊരു ലോട്ടറി ടിക്കറ്റ് തരുമെന്ന്. പറഞ്ഞു, വിൽസ നിനക്ക് ലോട്ടറി ടിക്കറ്റ് കിട്ടില്ല, നീ എലിജിബിൾ അല്ലെന്ന്. അപ്പോൾ കാനഡയിൽ വരുന്ന അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകുന്ന പ്രിയപ്പെട്ട മലയാളികളെ, നിങ്ങൾ ആദ്യം തന്നെ ആ രാജ്യത്ത് ഇറങ്ങിക്കഴിയുമ്പോൾ എടുക്കേണ്ടത് എലിജിബിലിറ്റി ഉള്ളപ്പോൾ ഒരു ലോട്ടറി എടുത്ത് വയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ലോട്ടറി അടിച്ചിരിക്കും. പിന്നെ എനിക്ക് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞിട്ട് 13 ദിവസമായി. 30 ദിവസം കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എത്രയുടെയാണ് എടുത്തത്, 100,000-ൻ്റെയോ 150,000-ൻ്റെ ആണെങ്കിൽ എനിക്ക് ആ ലോട്ടറിയുടെ പൈസ കിട്ടുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചാൽ പറഞ്ഞു, ചേട്ടാ നമ്മളൊക്കെ ലോട്ടറി ടിക്കറ്റ് ലഭിക്കാതെ പോയവരാണ്. ചിലർ പറഞ്ഞ് ഞങ്ങൾ എടുക്കാതെ വിട്ടുപോയവരാണ്. $100,000 എന്ന് പറഞ്ഞാൽ 60 ലക്ഷം രൂപയാണ്. ആ 60 ലക്ഷം രൂപ ബാങ്കിലിട്ട് ആജീവാനന്ദ കാലം ഇതാണെങ്കിൽ സുഖമായിട്ട് ജീവിക്കാം അല്ലേ? അപ്പോൾ അങ്ങനെ ലോട്ടറി ടിക്കറ്റിന് എലിജിബിലിറ്റി നഷ്ടപ്പെട്ടൊരു വ്യക്തിയായതുകൊണ്ട് എനിക്കതിൽ സങ്കടമില്ല. എന്നാൽ ഞാൻ എൻ്റെ മക്കൾക്കെല്ലാം ലോട്ടറി ടിക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അവർക്കൊരു ബാഡ് ലക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ ലോട്ടറി അടിക്കും, അല്ലേ? അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ നമ്മൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടെ ഈ വിദേശ മലയാളികളുടെ സ്ട്രെസ്സിൻ്റെ അല്ലെങ്കിൽ ഡിപ്രഷൻ്റെ അല്ലെങ്കിൽ കുടുംബകലഹത്തിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ രാത്രിയും പകലുള്ള ഓട്ടത്തിൻ്റെ പ്രധാന കാരണം അവൻ തലയിൽ വച്ചിരിക്കുന്ന വലിയ കടഭാരമാണ്, വീടെന്ന ഭാരം. അപ്പോൾ പലരും പറയും, വീട് മേടിക്കാതെ ഇവിടെ ജീവിക്കാൻ പറ്റുമോ? വീട് മേടിക്കണം, നിങ്ങൾക്കതിനുള്ള പ്രാപ്തി ഉണ്ടായിരിക്കണം. മനസ്സിലായ? ഇത് ബൈബിളിൽ മറ്റോ പറയുന്നുണ്ട്, നിങ്ങളൊരു വീട് പണിയാൻ പോകുന്നതിന് മുന്നേ അതിനുള്ള സമ്പത്ത് അല്ലെങ്കിൽ അതിനുള്ള കോപ്പ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ഒരു ഭവനം പണിയണമെങ്കിൽ. അതുപോലെ തന്നെ ഒരു വീട് മേടിക്കണമെങ്കിലും ഡൗൺ പേയ്മെൻറ്റ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. മാസം അടയ്ക്കാനുള്ള പൈസയ്ക്കുള്ള വരുമാന മാർഗം നമുക്കുണ്ടായിരിക്കണം. ഒരാളുടെ ജോലി പോയാലും മറ്റൊരാൾക്കത് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതുണ്ടായിരിക്കണം. ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അത് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഇതെല്ലാം നോക്കിയും കണ്ടൊക്കെ വേണം വീട് മേടിക്കാൻ. അല്ലാതെ പള്ളിയിൽ പോയപ്പോൾ പാഞ്ചേട്ടന്മാർ പുറകെ വന്ന് വീട് മേടിപ്പിക്കുക, സമാജത്തിൽ പോയപ്പോൾ കണ്ടവർ വീട് മേടിക്കുക, അല്ലെങ്കിൽ ആ വർഷങ്ങൾക്ക് മുന്നേ വന്നവരുടെ വീട് കണ്ടിട്ട് ചാടിക്കയറി വീട് മേടിക്കുക, ഇങ്ങനെയൊന്നും വികാരങ്ങളുടെ മേലെ നാട്ടുകാരെ കാണിക്കാൻ അല്ലെങ്കിൽ അപ്പനമ്മമാരെ കൊണ്ടുവരുവാൻ വേണ്ടിയായിരിക്കരുത് നിങ്ങളുടെ വീട് വാങ്ങൽ. അതുകൊണ്ട് ലേൺ ഫ്രം the pioneers എന്ന് പറയില്ലേ, അതായത് ഉണ്ടവൻ്റെ കയ്യിൽ നിന്ന് ഉരുള മേടിച്ച് കഴിക്കാൻ പറയും, കൊണ്ടും കൊടുത്തവൻ്റെ കയ്യിൽ നിന്ന് ഉപദേശം സ്വീകരിക്കണം എന്ന് പറയും. അതുകൊണ്ട് പ്രിയ പ്രേക്ഷകരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫിനാൻഷ്യലി സെക്യൂറായി മുന്നോട്ട് പോയാൽ നിങ്ങളുടെ പാതി ടെൻഷനും സ്ട്രെസ്സും ഇല്ലാതെയാവും. Once again Maveli thoughts and ടോക്സിലേക്ക് സ്വാഗതം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം. Good night.